ജീവിതത്തിൽ നാല് പ്രാവശ്യം CANCER ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വലിയ രീതിയിൽ ജീവന് തന്നെ അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന വിധത്തിൽ ആ CANCER വ്യാപിക്കുന്നു. എന്നാൽ മൂന്ന് പ്രാവശ്യം അതിനെ തരണം ചെയ്ത് പൊരുതി മുന്നേറി നാലാമത്തെ പ്രാവശ്യം അതും തരണം ചെയ്ത് മുന്നേറുമെന്ന വലിയ പ്രതീക്ഷയിൽ വലിയ മനസ്സോടുകൂടി ഒരു മലയാളി ദാ നിൽക്കുന്നത് വിനോദേട്ടൻ. വിനോദേട്ടാ വിനോദേട്ടൻ നിൽക്കുന്നത് ദാ ബെൻസിൻ്റെ ബെൻസിൽ ചാരി നിൽക്കുകയാണ്. ഈ ബെൻസ് കാറ് ഇപ്പോൾ എടുത്താണ്, എടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ ദിവസമേ ആയിട്ടുള്ളൂ. ഇത് അദ്ദേഹത്തിൻ്റെ ഈ ബെൻസ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം എന്ന നിലയിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്ത് നമ്മുടെ കെ ലൈവിൻ്റെ നൂർ സുധീർക്ക. ഇവർ രണ്ടുപേരും അത്ര കണ്ട് വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധുക്കളാണ്. സൗഹൃദമെന്ന് പറയുന്നതൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും.
ഇരുപത്തിമൂന്ന് വർഷത്തെ ബന്ധം.
ഇരുപത്തിമൂന്ന് വർഷത്തെ സൗഹൃദം അല്ലേ? ഇപ്പം രണ്ടുപേരും നാട്ടിൽ വന്നപ്പം ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കിത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം CANCER എന്ന് പറയുന്നത് എത്രത്തോളം ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ പേരിൽ എത്ര കുടുംബങ്ങൾ, എത്ര വ്യക്തികൾ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ, കഠിനമായ വേദനകൾ സഹിക്കുന്നു. ഈ നിൽക്കുന്ന മനുഷ്യന് ആദ്യത്തെ CANCER പിടിപെടുന്നത് രണ്ടായിരത്തി പതിനാറിൽ നാക്കിലാണ് അല്ലേ?
രണ്ടായിരത്തി പതിനാറിൽ നാക്കിലാണ്. ആ
നാക്കിൽ CANCER പിടിപെട്ട് അതിനെങ്ങനെയാണ് തരണം ചെയ്തത്?
നാക്കൊരു മൂന്നര സെൻറ്റിയോളം മുറിച്ച് മാറ്റി മുറിച്ച് മാറ്റി ഡോക്ടറൊക്കെ സംസാരിക്കത്തില്ല, ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞ് കൊത്ത വരും, അല്ല ഇങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടായി പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
മൂന്നര സെൻറ്റ് മുറിച്ച് മാറ്റി. ആ ആ
പക്ഷേ ദൈവസഹായത്താൽ നമ്മളിപ്പോഴും കുഴപ്പമില്ലല്ലോ, സംസാരിക്കുന്നില്ലേ, കുഴപ്പമില്ല, സംസാരിക്കുന്നില്ല.
ഒരു കുഴപ്പമില്ല. രണ്ടാമത്തെ CANCER
രണ്ടാ ആദ്യത്തെ CANCER വന്നപ്പോൾ നമ്മളൊന്ന് പേടിച്ചിരുന്നു സത്യത്തിൽ.
ആ
ആദ്യം ഒന്ന് ഭയന്ന്, കാരണം ആദ്യം വരുന്ന ലൈഫിൽ.
ആ
അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകണമെന്നുള്ളൊരു തൻ്റെ ഇടത്തിലാണ് നമ്മൾ ഇത് ശരിയാവുന്നു. കാരണം കീമോ ഇല്ല, റേഡിയേഷൻ ഒന്നും വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ വീണ്ടും CANCER വൻകുടലിൽ, ലാർജ് ഇൻറ്റസ്റ്റൈനിൽ, ആ
അതേത് രീതിയിലാണ്? വൻകുടലിൽ അല്ലേ? അപ്പോൾ നാക്കിൻ്റെത് പൂർണ്ണമായിട്ടും മാറിയ ഒരു അവസ്ഥയായിരുന്നു.
നാക്കിൻ്റെ പൂർണ്ണമായിട്ടും മാറിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ അടുത്തൊരു ഓർഗനിലേക്ക് വ്യാപിച്ചു, വൻകുടലിലേക്ക്.
ആ ആ അത് വൻകുടലിലേക്ക്. വൻകുടലിൽ വരുമ്പോൾ ഉള്ള അവസ്ഥ എന്താണ്?
വൻകുടൽ പിന്നെ ഒൻപതര സെൻറ്റിയോളം വൻകുടൽ ഓപ്പറേഷൻ ചെയ്തു, റിമൂവ് ചെയ്തു.
മുറിച്ചു മാറ്റി. ആ ആ
അതിനുശേഷം റേഡിയേഷൻ ചെയ്തു, കീമോ ചെയ്തു, ഇരുപത്തേഴ് റേഡിയേഷൻ ചെയ്തു, കീമോ ചെയ്തു, കീമോ ചെയ്തതിന് ശേഷം റേഡിയേഷനും ചെയ്തു.
ആ ആ
അത് അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതായപ്പോൾ വീണ്ടും അടുത്ത CANCER വന്നു.
ആ അതേത് രീതിയായിരുന്നു?
അത് ലിവറിൽ വന്നു.
ഓ,
ലിവർ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ലിവർ റിമൂവ് ചെയ്തു റിമൂവ് ചെയ്തു.
റിമൂവ് ചെയ്തു അല്ലേ? ആ
അതിന് അപ്പോഴാണ് നമ്മൾ ലോക്ക്ഡൗൺ തുടങ്ങുന്നത്.
ആ കോവിഡ് സമയമാണ്.
ലോക്ക്ഡൗൺ തുടങ്ങുന്ന കോവിഡ് സമയമാണ്. രണ്ട് ദിവസം മുമ്പാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിൽ വന്നിരുന്നിട്ടാണ് പിന്നെ നമ്മൾ ടാബ്ലറ്റാണ് കഴിച്ചിരുന്നത്.
ആ
അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ വീണ്ടും അടുത്ത ലിവറിൽ തന്നെ അത് നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ അല്ലേ അല്ലേ
അപ്പോൾ ലിവറിൽ ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർക്ക് അത് സർജറി ചെയ്യാൻ പറ്റത്തില്ല, കാരണം വെയിനിലായിട്ട് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ
എന്ന് പറഞ്ഞാൽ
ഓഹോ, അത്
വെയിന് open surgery ചെയ്തു ചെയ്ത് മാക്സിമം ഡോക്ടർ ട്രൈ ചെയ്തു, പക്ഷേ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വെയിൻ.
open surgery ഓപ്പൺ ആ ചെയ്തു ട്രൈ ചെയ്തു.
അതാണ് മുമ്പേ തമാശയായിട്ട് എന്നോട് പറഞ്ഞത്, നാലാമത്തെ ഓപ്പറേഷൻ നടന്നത് ആദ്യം ഇതെല്ലാം വെട്ടിക്കീറി, അങ്ങനെ തന്നെ പറയുന്നത്, ഇതെല്ലാം കീറി സാധനം എല്ലാം പുറത്തെടുത്തിട്ടപ്പോൾ പറ്റത്തിൽ നിറപ്പ് തിരിച്ചെടുത്ത് പൂട്ടി വെച്ചു എന്ന് പറയുന്ന വളരെ തമാശയിൽ അദ്ദേഹം അത് പറയുമ്പോൾ, അത് റീസെൻ്റായിട്ട് നടന്നതല്ലേ അല്ലേ, ഒന്നര വർഷം
ആ ഇപ്പം ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്
ഇരുപത്തിരണ്ടില്
ഈ ശരീരത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് ഒരു മനസ്സിൽ ഭയപ്പാട് ഉണ്ടെങ്കിലും ഇദ്ദേഹം അത് എത്രത്തോളം രസകരമായി പറയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ, ഈ ഒരു CANCER എത്ര വേഗത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗമായി ഇന്ന് മാറിയിരിക്കുന്നത്.
ഇരുപത്തിരണ്ടിലായിരുന്നു. അല്ല, സത്യത്തിൽ CANCER വന്നാൽ പേടിക്കരുത്, അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ആ ആ
പേടിച്ചാൽ ഒന്നാമത് നല്ല രീതിയിലുള്ളൊരു മരുന്നല്ല നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ കൂടെ പേടിയും കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും ഏക്കത്തില്ല,
ആ
റിക്കവർ ആവാൻ
താമസം എടുക്കും.
ഉം ഉം
നമ്മൾ പേടിക്കാതെ ഫേസ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതാ പിന്നെ തരണം ചെയ്ത് വരാമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഇതിനെ തരണം ചെയ്യാം അല്ലേ? ആ, അതുകൊണ്ടാണല്ലോ ഈ ഇത്രയും നാലാമത്തെ ഓർഗനിലും ഇത് വ്യാപിച്ചപ്പോൾ.
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇത്രയും നാൾ ഇടയ്ക്കൊക്കെ ആൾക്കാർ പറയും ഇപ്പം മരിച്ചു, ആംബുലൻസ് വരും, അങ്ങനെയൊക്കെ പല കേൾവികളും നമ്മൾക്കിങ്ങനെ വരുമ്പോഴാണല്ലോ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും എല്ലാവരും പിന്നെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ചാവും, അല്ല ഇത് ചെയ്യും, അവൻ അങ്ങനെ ഇരുന്നാണ് ഇങ്ങനെ ഇരുന്നാണ്.
അതെ അതെ
ഏ
അതെ അതെ വിനോദേട്ടൻ്റെ ഈ നാലാമത്തെ സ്റ്റേജിലെ CANCER വന്നതിന് ശേഷമാണ് ഒരു തീരുമാനം എടുക്കുന്നത്, എനിക്കൊരു ബെൻസ് എടുക്കണം. രണ്ടാമത്തെ ബെൻസ് അല്ലേ?
രണ്ടാമത്തെ മെൻസ അല്ല, മൂന്നാമത്തെ CANCER വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നത്.
ആ
പക്ഷെ അന്ന് ഇന്ത്യ മുഴുവൻ മുഴുവനൊന്ന് കറങ്ങണമെന്നുള്ളു,
ആ എന്തായിരുന്നു തീരുമാനം? അതായത് മൂന്നാമത്തെ CANCER വന്ന് രോഗത്തിനോട് മല്ലടിച്ച് കിടക്കുമ്പോൾ എടുത്ത ഒരു തീരുമാനമാണ് ഒരു ബെൻസ് എടുത്ത് ഇൻ
ഇന്ത്യ മുഴുവൻ അത് കറങ്ങുക.
ഇന്ത്യ മുഴുവൻ കറങ്ങണമെന്നില്ല.
ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കാൻ ഒരു സാധാരണ ഒരു മനുഷ്യന് കഴിയത്തില്ല. കാരണം എങ്ങനെയെങ്കിലും CANCER ഒന്ന് ഭേദപ്പെട്ട് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത്
ആ ഇന്ത്യ കറങ്ങിയിട്ട് വേണം ലോകം മൊത്തം കറങ്ങാനും ഇറങ്ങാൻ. അവിടെ കൊണ്ട് തീരുന്നില്ല.
അതാണ് അടുത്ത.
ആദ്യം അടുത്ത ആദ്യം കേരള ആദ്യം കേരളം മൊത്തം കാണുക,
ആദ്യം ഇന്ത്യ മൊത്തം കറങ്ങുക,
ആ
ആദ്യം നമ്മുടെ ഡിസ്ട്രിക്റ്റ് കാണുക, കേരളം മൊത്തം കാണുക, പിന്നെ ഇന്ത്യ മൊത്തം കാണുക, അതിനുശേഷം ലോകം മൊത്തം
ആ ആ ആ
കാണണമെന്നുള്ള ആഗ്രഹം
കാണാനിറങ്ങുക.
ആ അതെ. നാലാമത്തെ ക്യാൻസറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്?
കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം കീമോ എങ്ങനെയാണ്?
ആ കീമോ നടന്നുകൊണ്ടിരിക്കുക. കീമോ ടാബ്ലറ്റാണ് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴുള്ള ഒരു ലക്ഷറിലാണ് ചെയ്യുന്നത്.
ആ ഈ ഹോസ്പിറ്റലിൽ ലേക്ഷറിലാണ്. ആ അപ്പം ഗംഗാധരൻ ഡോക്ടർ മുതൽ ഇപ്പോൾ ഇപ്പം
ആ ഗംഗാധരൻ ഡോക്ടറാണ് എന്നെ നോക്കുന്നത്, അനുപമ ഡോക്ടറും.
ആ അവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പേഷ്യൻറ്റിനെ, കാരണം അത്രയും പേഷ്യൻസിനെ കണ്ടിട്ടുള്ള ഒരു ആ ഒരു ഡോക്ടർ.
ആദ്യം ഗംഗാധരൻ ഡോക്ടറായിരുന്നു. ഡോക്ടർക്ക് അല്ല, ഡോക്ടറൊക്കെ എന്നെക്കാട്ടി ഭീകരമായ രോഗികളെയാണ് കണ്ടിട്ടുള്ളത്. ഞാനവിടെ വെച്ച് നോക്കുമ്പോൾ ഡോക്ടറുടെ മുന്നിൽ ചിലപ്പം വളരെ ഒരു കുഴപ്പമില്ലാത്തവനായിരിക്കും.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
അതുകൊണ്ടല്ല ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അവർക്ക് ഏത് തരത്തിലാണ്?
അത് ചിലപ്പോൾ ഡോക്ടറും ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടാവത്തില്ല.
ആ ഹാ ആ
മനസ്സിലായില്ലേ? നമ്മളവിടെ ചെന്നിട്ട് വളരെ കൂളായിട്ട് പിന്നെ ചിലപ്പോൾ സിസ്റ്റർമാരവിടെ ചോദിക്കും പേഷ്യൻ്റ് ആരാ, പേഷ്യൻ്റ് അപ്പുറത്ത് വയ്യാതെ കിടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് സ്പീഡപ്പ് ആക്കണേന്ന് ഞാൻ ചിലപ്പോൾ
ആ
എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയാൽ പോലും ആ ഒരു നമ്മളൊരു പേഷ്യൻ്റ് ആണെന്നുള്ള
തമാശയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ലുക്കില്ല.
ആ പേഷ്യൻറ്റിൻ്റെ ഒരു ലുക്കില്ല.
ആ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു ലുക്കില്ല, ഞാൻ ബൈസ്റ്റാൻഡറിൻ്റെ ലുക്കില്ല ചെല്ലുന്നത്. അപ്പോൾ എല്ലാം എൻ്റെ ചേട്ടനാണ് എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ
പുള്ളിയാണ് അന്ന് മുതൽ ഇന്ന് വരെ എന്നെ ടേക്ക് ഓവർ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ അത് അണ്ണൻ്റെ അടുത്ത് നമ്മൾ തമാശയ്ക്ക് പറയും, അല്ലേ ഇത് ചെന്നിട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് സിസ്റ്റർമാരുടെ അടുത്ത് പറയും പേഷ്യൻ്റ് വയ്യാതെ അവിടെ കിടക്കുന്നുണ്ട്, ഒന്ന് സ്പീഡപ്പ് ആക്കണം ഏ എന്ന് തമാശയ്ക്ക് പറയും.
ആ എന്ന് പറയും.
പക്ഷേ അവർക്കൊക്കെ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം എട്ട് വർഷമായിട്ട് ഏഴ്
ഇപ്പം കൂടെ വരുന്നവർക്കും പരിചിതമായില്ലേ? ഈ ഈ പറഞ്ഞ ഇത് ഇതൊരു CANCER പേഷ്യൻ്റ് ആണെന്ന് ഇതൊന്നുമില്ല.
ആ പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. ഇല്ല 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 ഞാൻ വണ്ടി ഓടിച്ചിട്ടാണ് പോകുന്നത്.
സാധാരണ ഈ ജോയി ആ ഹാ ഹാ ഹാ
അവിടെ ചെന്ന് കീമോ കഴിഞ്ഞ് വണ്ടി ഓടിച്ചിട്ടാണ് എന്നോട് പറയും സൈഡിലിരിക്കുന്നത്, ഞാൻ തന്നെ ഓടിച്ചിട്ടാണ് വരുന്നത്.
ഡ്രൈവ് ചെയ്ത് വരും അല്ലേ?
എറണാകുളം വരെ ഇവിടെ വരെ ഡ്രൈവ് ചെയ്ത് ഞാൻ തന്നെയാണ് വരുന്നത്.
ആ, അപ്പം വാഹനം എടുത്തു, ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു വാഹനം എടുത്തു, ഇന്ത്യ ഒന്ന് കറങ്ങണം, അതാണ് വിനോദേട്ടൻ്റെ വലിയ ആഗ്രഹം.
അത് തന്നെ നമ്പർ കിട്ടിയിട്ടേ നമുക്ക് കറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഒന്നും പ്ലാൻ ചെയ്തില്ല.
ആ, അപ്പം അതിൻ്റെ റൂട്ടെല്ലാം പ്ലാൻ ചെയ്തിരിക്കുകയാണല്ലേ? ആ,
നമ്മളെ കമ്പനിക്ക് രണ്ട് മൂന്ന് ആൾക്കാരെയും കിട്ടണം, ഒരേ വൈബുള്ളവർ.
അങ്ങനെ അതിനുശേഷം അതിനുശേഷം ലോകം ചുറ്റുക എന്നുള്ളതാണ്.
ഏ
അപ്പം എന്താണെങ്കിലും ഇത് കേൾക്കുന്നവരെ സംബന്ധിച്ച് വിചിത്രമായി തോന്നിയേക്കാം.
ആ അത് തന്നെ,
കാരണം ഇത്രയും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്തിട്ട് അതൊന്ന് അതൊക്കെ മാറിക്കിടക്ക്, ഏ ഞാൻ എൻ്റെ പണിക്ക് പോട്ടെ എന്ന് പറയുന്ന ഒരു ഇല്ലേ, ആ ഒരു തീരുമാനമാണല്ലേ.
അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതെ അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ.
മുപ്പത് വർഷം കഴിയുന്നു പ്രവാസം അല്ലേ?
ആ മുപ്പത് വർഷം ആവുന്നത് ഗൾഫിലായിരുന്നു, ഗൾഫിലായിരുന്നു.
അതായത് നല്ലൊരു കാലം അത്രയും ഗൾഫിലായിരുന്നു, യു എയിൽ, ആദ്യം ഒമാനിൽ.
ആ ആദ്യം ഒമാനിലായിരുന്നു, അതിനുശേഷം യു എയിലാണ് ഇരുപത്തിനാല് വർഷമായിട്ട്.
ആ ആ ഹാ
നമുക്ക് ട്രീറ്റ്മെൻറ്റിനും പണം വേണം.
ആ
അപ്പോൾ നമ്മൾ ജോലി എടുക്കുക, ആ ശമ്പളത്തിന് നമ്മൾ ട്രീറ്റ് ചെയ്യുക, എൻ്റെ പോളിസി.
അതെ, ആ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം.
കാരണം നമ്മൾ വേറെ ഒരാളുടെ
അതായത് മറ്റ് മറ്റാരെയും മറ്റൊന്നിനെയും ഈ ഇപ്പം ഇതിനു വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
അത് തന്നെ വേറെ ഒരാളുടെ നമ്മൾ കൈ നീട്ടുക, അത് നമ്മൾ തന്നെ അധ്വാനിക്കുക, നമ്മൾ ചികിത്സിക്കുകയാണ്.
ആ
ആൾമോസ്റ്റ് ഒരു ഇഞ്ചക്ഷന് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വിലയുണ്ട്, കാരണം ആൻറ്റിബോഡി ഇഞ്ചക്ഷന്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അതെല്ലാം ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ എടുക്കണം.
എത്രത്തോളം ഇതിൻ്റെ വേദന സഹിക്കേണ്ടി വരുന്നുണ്ട്? അതായത്
വേദന അന്നേരം നമുക്ക് തോന്നത്തില്ല, നമ്മൾ വേറൊരു മൈൻഡിലാണെങ്കിൽ നമുക്കൊരുണ്ടെങ്കിൽ ആ വേദന
അല്ല, ഇപ്പോൾ ഒരു CANCER പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം വേദന സഹിക്കുക എന്ന് പറയുന്നത്.
വേദനയുണ്ടോ?
അപ്പോൾ അതൊന്നും ഈ
വേദനയൊക്കെ
ആദ്യ കാലഘട്ടങ്ങളിൽ മറ്റേ ഈ നാക്കിനൊക്കെ വരുന്ന സമയത്തും ഭയങ്കര വേദനയും കാര്യങ്ങളും.
ആ ആ
ഉണ്ടായിരുന്നു, നാക്കിലും ലിവറിലും. ഇപ്പം തന്നെ നമ്മുടെ വയറെല്ലാം ടീ പോലെല്ലാം കട്ട് ചെയ്ത് പുറത്തെടുത്ത് തുന്നി കെട്ടി വെക്കുമ്പോൾ അതിൻ്റേതായ വേദനകളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട്.
ഉം
അതൊന്നും പെട്ടെന്നൊന്നും മാറത്തൊന്നുമില്ല, അതിനി മാറത്തുമില്ല.
ആ
പക്ഷെ അതിനെയൊക്കെ നമ്മൾ അത് നമുക്ക് അസുഖമാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ അസുഖക്കാരനായിട്ട് മാറി.
ഉം
ഇല്ല നമുക്കൊന്നുമില്ല എന്ന് നമുക്കൊന്ന് മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചിറങ്ങിയാൽ നമുക്കൊന്നുമില്ല.
ഉം അതെ,
മനസ്സിലായില്ലേ? ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഞാൻ അസുഖക്കാരനായിട്ട് കട്ടിലേ നിന്നിക്കാൻ വയ്യാതെ അവിടെ കിടക്കാം.
ആ
വേണമെങ്കിൽ ഞാൻ കീമോ കഴിഞ്ഞ് വന്നിട്ട് കീമോ ടാബ്ലറ്റ് ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടായിട്ട് മൂന്നെണ്ണം കഴിക്കുന്ന, അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം കഴിക്കുന്നത്.
ഉം
ഇത് കഴിച്ചുകൊണ്ട് അവിടെ അനങ്ങാതെ കിടക്കാം. പക്ഷേ കിടക്കാൻ നിൽക്കുമ്പോൾ നമ്മളവിടെ കിടന്നുകൊണ്ട് പണിയെടുക്കും.
ആ ഈ ജീവിത രീതിയിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക.
ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണവും അതെല്ലാം കഴിക്കും.
ഈ ശരീരത്തിൽ എത്രയോ ഭാഗങ്ങൾ CANCER വന്ന് മുറിച്ചു മാറ്റിയിരിക്കുന്നു. നാക്കിൻ്റെ എത്ര മീറ്ററാണ് മുറിച്ചു മാറ്റിയത്?
മൂന്നര സെൻറ്റിയോളം മുറിച്ചു,
മൂന്നര സെൻറ്റിമീറ്റർ നാക്കിൽ നിന്ന് മുറിച്ചു മാറ്റി. വൻകുടലിൽ നിന്ന് ഒൻപതര സെൻറ്റിമീറ്റർ വൻകുടലിൽ നിന്ന് മുറിച്ചു മാറ്റി.
ഒൻപതര സെൻറ്റിമീറ്ററോളം.
ലിവറിൻ്റെത്
ലിവർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്തിട്ട് പിന്നെ അത് കിളിച്ച് റിക്കവറി ആയി ആയി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും CANCER, ലിവറിൽ തന്നെ CANCER വന്നു.
മുറിച്ചു മാറ്റി. അത് കഴിഞ്ഞിട്ട് രണ്ടാ ആ രണ്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ലിവറിൽ തന്നെ.
CANCER
അങ്ങനെ മൊത്തത്തിൽ നാല് പ്രാവശ്യം CANCER വന്നത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഇല്ലേ?
ഇരുപത്തി മൂന്ന് വരെ എട്ടോളം സർജറി മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്.
എട്ട് സർജറി ഇതിൻ്റെ
എട്ട് സർജറി ഇതിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തു. പിന്നെ വേറെ ആ ആ ആ
പിന്നെ കീമോ പോട്ടിട്ടിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇതുവഴിയായിരുന്നു ചെയ്യുന്നത്.
ആ
അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുന്ന് ഇതൊക്കെ പറഞ്ഞ് പച്ച മാംസത്തിലൊക്കെ കുത്തുമ്പോൾ അതൊക്കെ ഭയങ്കര വേദനയുള്ള കാര്യമായിരുന്നു.
ആ
അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് നമ്മൾ കീമോ പോട്ട്, മൂന്നാമത് CANCER വന്നപ്പോൾ കീമോ പോട്ടിട്ട്.
ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതി മൊത്തത്തിൽ എങ്ങനെയാണ്?
ഞാൻ അന്നും ഇന്നും ആരോഗ്യം ഫിറ്റാണല്ലോ, എന്നെ കണ്ടിട്ട്
അതായത് രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള ആരോഗ്യം തന്നെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഞാൻ ഓടണോ ചാടണോ അല്ലെ ഡ്രൈ ഡ്രൈവ് ചെയ്ത് ഇപ്പോൾ എറണാകുളത്ത് പോയിട്ട് തിരിച്ച് വരുന്ന ഒരു മുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യണം, എനിക്കൊരു ക്ഷീണമില്ല, ഞാൻ പോകും.
ഒരു ആ
എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യും, ആരെയും ഡിപ്പെൻഡ് ചെയ്യത്തില്ല.
ആ ആ ആ
മനസ്സിലായില്ലേ? ഞാൻ ഡിപ്പെൻഡ് ചെയ്യാതെ ഞാനൊരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്.
ഇവിടം വരെ എത്തി നിൽക്കുന്നത്.
കാരണം നമ്മൾ ഈ അസുഖങ്ങൾ വന്ന് തുടക്കത്തിൽ വരുമ്പം നമുക്ക് ആരാണ് ബന്ധുവാരാ ആരാ ശത്രുവാരാന്ന് നമുക്ക് മനസ്സിലാവും. ആരെങ്കിലും സഹായിക്കാനുണ്ടോ പിടിക്കാനുണ്ടോ ആ ഒരു സിറ്റുവേഷനാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ ജോലിയെടുത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യും. മനുഷ്യന് രണ്ട് കാര്യം, ഒരു മരണമുണ്ട്, അത് രണ്ട് ഓപ്ഷൻ ദൈവം തന്നു.
ആ ആ
ഒന്ന് ചിരിച്ച് മരിക്കുക, ഒന്ന് കരഞ്ഞ് മരിക്കുക.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ചിരിച്ച് മരിക്കാൻ എടുത്തു, അതാ തീരുമാനം.
അതാണ് തീരുമാനം.
അപ്പോൾ ചിരിച്ചുകൊണ്ട് നമ്മൾ ഇല്ല, മരണത്തെ എനിക്ക് പേടിയില്ല.
അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നിനെയും തോപ്പി ഒന്നും തോപ്പിക്കാൻ പറ്റില്ല മരണത്തെ.
മരണത്തെ പേടിയില്ലാത്തവന് ആരെയും ആരെയും ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അത്ര കണ്ട് ലൈഫിനെ ഇത്രയും അല്ലേ?
അതുണ്ട്. ആ ലാഘവത്തോട് നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് നമ്മളൊന്നും ഇല്ലാത്തത്.
ആ
അതിപ്പം നമ്മൾ ചിലപ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് ചിലപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ടവരും നമ്മളെ ഉപേക്ഷിച്ച് പോയെന്നിരിക്കുക.
ആ
ഇതൊന്നും കണ്ട് നമ്മൾ പതറരുത്.
അതെ അതെ അതെ. വിനോദേട്ടാ, ഇനിയിപ്പം യാത്രയൊക്കെ പ്ലാൻ ചെയ്യുകയാണ്.
ആ
ക്യാൻസറൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ ഇല്ലേ?
CANCER ക്യാൻസറിൻ്റെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് പോകും.
ആ
അതാണ് എൻ്റെ ലൈഫ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ലൈഫ് അതാണ്.
അതെ അതെ.
കാരണം എല്ലാം നമ്മൾ പറഞ്ഞപ്പം കമ്പനി ആയാലും പതിനേഴ് വർഷം കമ്പനി ചെയ്യുന്ന അവിടുന്ന് റിസൈൻ ചെയ്ത് നമ്മൾ എന്തായാലും ഒരു കമ്പനി ആയാലും ആരായാലും അങ്ങനെ ചിന്തിക്കും, CANCER വന്ന് ഇവനെ കൊണ്ടൊരു പ്രയോജനമില്ല.
അങ്ങനെ ആദ്യത്തെ കമ്പനി ചിന്തിച്ചു.
നമ്മൾ കുറ്റപ്പെടുത്തുമല്ല, ഒരു സിറ്റുവേഷൻ ആ സാഹചര്യം അതാണ്.
ആ ഹാ അതാണ് സാഹചര്യം. ആ
അതിപ്പം ഞാൻ ഇപ്പം നമ്മൾ മുതലാളിയായിട്ടിരിക്കുമ്പോൾ നമ്മളായാലും ചിന്തിക്കും, മനസ്സിലായില്ലേ?
ആ ഹാ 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 പക്ഷെ അവിടുന്ന് വന്ന് വീണ്ടും
ആ ഒരു നമ്മൾ വീണ്ടും ഒരു കമ്പനി തുടങ്ങി.
ആ
അവിടുന്ന് വളരെ ഇത് ചെയ്ത് ബുദ്ധിമുട്ടി കയറി. ആ സമയത്ത് നമ്മളെ സഹായിച്ചവരുണ്ട്. ഒരു CANCER പേഷ്യൻറ്റിനെ ചിലപ്പോൾ ഒരുത്തിനെ സഹായിക്കത്തില്ല, ലൈഫില്ലാത്തവനെ ആര് സഹായിക്കും?
ആ ആ ആ അവിടെ സഹായിച്ചവരുണ്ട്.
സഹായിച്ചവരുണ്ട്, അവിടെയും സഹായിച്ചവരുണ്ട്.
ആ
ഫിനാൻഷ്യലിയും
ആ ഫിനാൻഷ്യലി മെൻ്റലി സപ്പോർട്ട് തന്നിട്ടുള്ളവരുണ്ട്.
ആ, അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്.
അതെ. ഇപ്പം സ്വന്തം സ്ഥാപനമാണ് അല്ലേ?
ആ ഹാ
അതിൽ നിന്നുള്ള വരുമാനമാണ് ജീവിക്കുന്നത്.
വരുമാനത്തിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്, നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അതെ. അപ്പം വിനോദേട്ടാ, എല്ലാവിധ ആശംസകളും യാത്രയ്ക്കും ഒപ്പം തന്നെ ഈ പോരാട്ടത്തിനും കേട്ടോ.
ആ
ഇനിയും ഇതുപോലെ തന്നെ നമുക്ക് കാണണം. ഞാൻ വളരെ യാദൃശ്ചികമായി പെട്ടെന്നൊന്ന് വിനോദേട്ടൻ്റെ വീട്ടിലേക്ക് വന്നതാണ്.
തീർച്ചയായിട്ടും.
അതിന് കാരണം ഈ ഒരു സൗഹൃദമാണ്. Klive Media അതിൻ്റെ ഡയറക്ടറായ നൂർ സുധീർ, ഇവ രണ്ടുപേരുമുള്ള സൗഹൃദം ഒരുപാട് പ്രാവശ്യം നമ്മളോട് ഇങ്ങനെ യാത്രകളിലൊക്കെ പറയുമ്പോൾ എന്നാ ഒന്ന് പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടി എടുത്ത് താണ്ട് ഞങ്ങളുടെ നാട് കരുനാഗപ്പള്ളിയിൽ നിന്നും അടൂരെന്ന് പറയുന്ന സ്ഥലത്തെത്തി. അടൂർ ഈ സ്ഥലം ഏതായിരുന്നു?
കൊടുമണ്ണ് കൊടുമണ്ണ്
ആ,
അങ്ങാടിക്കൽ.
കൊടുമണ്ണ് അടി.
അങ്ങാടിക്കൽ, കൊടുമൺ അങ്ങാടിക്കൽ എന്ന സ്ഥലത്തെത്തി വിനോദേട്ടനെ കണ്ടു, വീട്ടിൽ വന്നു, അച്ഛനെയും അമ്മയും കണ്ടു. ഒരു മലയോര പ്രദേശത്ത് ഇത്രയും ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു മലയാളി നാല് പ്രാവശ്യം കഠിനമായ ക്യാൻസറിനെ അതിനെ പൊരുതി മുന്നോട്ട് കുതിക്കുന്ന വിനോദേട്ടനെ, അതെ, ക്യാൻസറുമായിട്ട് ജീവിക്കുന്ന,
ക്യാൻസറുമായിട്ട് നമ്മൾ ജീവിക്കുന്നു, പ്രണയിക്കുന്നു. ക്യാൻസറാണ് നമ്മുടെ ഭാര്യ ഇപ്പം.
CANCER ഇല്ലാതെ ഇനി ഒരു ജീവിതം പോലും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ജീവിക്കുന്നുള്ളൂ.
ഇനി CANCER ഞാനുമായിട്ടേ ജീവിക്കത്തുള്ളൂ, അത് ഉറച്ച തീരുമാനമാണ്.
അങ്ങനെ ജീ ഉറച്ച ഉറച്ച തീരുമാനമാണ്.
ഏ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വലിയ സന്തോഷം ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നതിന് കേട്ടോ.
ഏതാ തീർച്ചയായിട്ടും കഴിഞ്ഞ ഞങ്ങളെ ഇരുപത്തിയാറ് വർഷത്തെ സൗഹൃദം ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഇനിയും എന്നും ഞങ്ങൾ.
മരണം വരെ നിലനിൽക്കും.
അതെ അതെ, അങ്ങനെ തന്നെ തന്നെ. അപ്പൊ ഈ
എൻ്റെ ഒരു വേടതാണ്.